മാലിന്യ സംസ്കരണത്തിന് ഇതൊരു ശാശ്വത പരിഹാരമാണ്. MECON incinerators. പേപ്പർ, ഡയപ്പർ, മറ്റ് കത്തുന്ന പാഴ്വസ്തുക്കൾ തുടങ്ങിയവ നിക്ഷേപിച്ചതിനു ശേഷം ഒരു പേപ്പർ കത്തിച്ച് ഇൻസിനറേറ്ററിൽ ഇട്ടാൽ ഓക്സിജന്റെ സഹായത്തോടെ കത്തി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മാലിന്യങ്ങൾ തികച്ചും സുരക്ഷിതമായ രീതിയിൽ സംസ്കരിക്കപ്പെടുന്നു. ഇതൊരു എൻക്ലോസ്ഡ് ഫർണേസ് ആയതിനാൽ തീ കാറ്റിൽ പടർന്നുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാം. മാലിന്യം കത്തുമ്പോൾ ഉണ്ടാകുന്ന പുക ഇൻസിനറേറ്ററിന്റെ പുകക്കുഴൽ വഴി 20 അടി ഉയരത്തിൽ പുറം തള്ളുന്നതിനാൽ ഈ പുക ബ്രീത്തിംഗ് സോണിലേക്ക് കടന്നു വരുന്നില്ല. ആയതിനാൽ ക്യാൻസർ, ആസ്മ, ത്വക്ക് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്ന പുകയിൽ നിന്ന് രക്ഷ നേടാം. മാലിന്യം സംസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചാരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഒപ്പം ക്ലീൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗവും ആവാം. മാലിന്യ സംസ്കരണത്തിന് ഇതൊരു ശാശ്വത പരിഹാരമാണ്. MECON incinerators. പേപ്പർ, ഡയപ്പർ, മറ്റ് കത്തുന്ന പാഴ്വസ്തുക്കൾ തുടങ്ങിയവ നിക്ഷേപിച്ചതിനു ശേഷം ഒരു പേപ്പർ കത്തിച്ച് ഇൻസിനറേറ്ററിൽ ഇട്ടാൽ ഓക്സിജന്റെ സഹായത്തോടെ കത്തി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മാലിന്യങ്ങൾ തികച്ചും സുരക്ഷിതമായ രീതിയിൽ സംസ്കരിക്കപ്പെടുന്നു. ഇതൊരു എൻക്ലോസ്ഡ് ഫർണേസ് ആയതിനാൽ തീ കാറ്റിൽ പടർന്നുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാം. മാലിന്യം കത്തുമ്പോൾ ഉണ്ടാകുന്ന പുക ഇൻസിനറേറ്ററിന്റെ പുകക്കുഴൽ വഴി 20 അടി ഉയരത്തിൽ പുറം തള്ളുന്നതിനാൽ ഈ പുക ബ്രീത്തിംഗ് സോണിലേക്ക് കടന്നു വരുന്നില്ല. ആയതിനാൽ ക്യാൻസർ, ആസ്മ, ത്വക്ക് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്ന പുകയിൽ നിന്ന് രക്ഷ നേടാം. മാലിന്യം സംസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചാരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഒപ്പം ക്ലീൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗവും ആവാം. മാലിന്യ സംസ്കരണത്തിന് ഇതൊരു ശാശ്വത പരിഹാരമാണ്. MECON incinerators. പേപ്പർ, ഡയപ്പർ, മറ്റ് കത്തുന്ന പാഴ്വസ്തുക്കൾ തുടങ്ങിയവ നിക്ഷേപിച്ചതിനു ശേഷം ഒരു പേപ്പർ കത്തിച്ച് ഇൻസിനറേറ്ററിൽ ഇട്ടാൽ ഓക്സിജന്റെ സഹായത്തോടെ കത്തി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മാലിന്യങ്ങൾ തികച്ചും സുരക്ഷിതമായ രീതിയിൽ സംസ്കരിക്കപ്പെടുന്നു. ഇതൊരു എൻക്ലോസ്ഡ് ഫർണേസ് ആയതിനാൽ തീ കാറ്റിൽ പടർന്നുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാം. മാലിന്യം കത്തുമ്പോൾ ഉണ്ടാകുന്ന പുക ഇൻസിനറേറ്ററിന്റെ പുകക്കുഴൽ വഴി 20 അടി ഉയരത്തിൽ പുറം തള്ളുന്നതിനാൽ ഈ പുക ബ്രീത്തിംഗ് സോണിലേക്ക് കടന്നു വരുന്നില്ല. ആയതിനാൽ ക്യാൻസർ, ആസ്മ, ത്വക്ക് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്ന പുകയിൽ നിന്ന് രക്ഷ നേടാം. മാലിന്യം സംസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചാരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഒപ്പം ക്ലീൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗവും ആവാം.